അതുപോലെ തന്നെയാണ് ഉണ്ണി മുകുന്ദനെ നമ്മൾ സുന്ദരനായ ആൾ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള നടൻ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കഷ്ടപ്പാടുകൾ കൂടി കാണുന്ന, അതേ ഒരു ക്യാരക്ടർ കൊടുക്കുന്ന എഫേർട്ടും കൂടി കാണുന്ന സിനിമയായിരിക്കും ജയ് ഗണേഷ്.
ഞാൻ പക്ഷേ പണ്ട് തൊട്ടേ അങ്ങനെ കണ്ടിട്ടുള്ളത്, കഷ്ടപ്പെടുന്ന സുന്ദരനായ ഒരാൾ എന്നാണ് കണ്ടിട്ടുള്ളത്. സോ എനിക്കതുകൊണ്ട് ഈ പടത്തിലും, ടു ബി ഓണസ്റ്റ്, ഉണ്ണിയെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് on Instagram. I think we both follow each തോന്നുന്നു. അപ്പം ഉണ്ണി പറഞ്ഞതുപോലെ, അല്ല, രഞ്ജിത്ത് പറഞ്ഞതുപോലെ, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി, സ്വന്തം മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. റൈറ്റ് ഫ്രം ഡേ വൺ, ആ മൂവി ജയഗണേഷ് അനൗൺസ് ചെയ്തത് തൊട്ട് I think every day, എല്ലാ ദിവസവും ജയ് ഗണേഷ്, ജയ് ഗണേഷ്, ജയ് ഗണേഷ് അതുണ്ട്. It is there. അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണിയെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. ജയ് ഗണേഷ് മൂവി ഞങ്ങൾ ആ ഒരു ടീം ഞങ്ങളെല്ലാം പരസ്പരം ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞാനറിയാം. പക്ഷേ ഇത് ഇത്രയും ആളുകളിലേക്ക് റീച്ച് വന്നു എന്നുള്ളത് ഈവൻ ബിഫോർ the shooting കഴിയുന്നതിന് മുൻപ് പോലും പലരും എന്നോട് ചോദിച്ചു തുടങ്ങി. മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരുപാട് പേര്, ഞാൻ പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ മൂവിയെക്കുറിച്ച്. ഞാനതുകൊണ്ട് ഉണ്ണി ഇരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.